ആർ. ശ്രീലേഖ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ ഒരുപാട് തവണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ആർ. ശ്രീലേഖ. നമ്മുടെ മാധ്യമങ്ങൾ ഇതെങ്ങോട്ടാണ് പോകുന്നത്? മഹാഭൂരിപക്ഷം വരുന്ന മലയാളിക്ക് ആർ. ശ്രീലേഖ തിരുവനന്തപുരത്ത് മേയറായില്ല എന്നുള്ളത് അത്ര വലിയ പ്രശ്നമാണോ? മേയറാകാൻ സാധിക്കാത്തതിൽ താൻ അസംതൃപ്തയാണ് എന്നവർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത്രയ്ക്ക് ചെറുതാണോ അവരുടെ വ്യക്തിത്വം? ഞാൻ ഈ പേര് ആദ്യമായി കേൾക്കുന്നത് തൃശ്ശൂരിൽ അവർ പോലീസ് മേധാവിയായി വന്നപ്പോഴാണ്. അന്ന് ഞാൻ കല്ലേറ്റുങ്കര എന്ന് പറയുന്ന എൻ്റെ ജന്മഗ്രാമത്തിലെ വായനശാലയുടെ അധ്യക്ഷനാണ്. ഇന്നത്തെ പോലെ അന്ന് മയക്കുമരുന്നൊന്നും വ്യാപകമായ ഉപയോഗത്തിലെത്താത്ത ഒരു കാലത്ത് പോലും ഞങ്ങളുടെ നാട്ടിൽ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി നടക്കാറുണ്ട്. അതിൻ്റെ തുടർച്ചയായി വായനശാലയുടെ ആഭിമുഖ്യത്തിലൊരു ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി, അപ്പോൾ ഒരു സ്ത്രീയാണ് പോലീസ് മേധാവി എന്നതിനാൽ അപ്പോൾ അവരെ കാണണം. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയെ തന്നെ വായനശാലയുടെ ആ പരിപാടിക്ക് ഉദ്ഘാടകയായി കിട്ടണം എന്നൊക്കെ ചിന്തിച്ച് ഞാൻ അവരെ അന്വേഷിച്ച് അവരുടെ താമസ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീലേഖയുടെ ഭർത്താവ് അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ പോയത് എന്തായാലും മെഡിക്കൽ കോളേജ് ക്വാർട്ടേഴ്സിലേക്കാണ്. എന്തുകൊണ്ട് അത് അത്ര കൃത്യമായിട്ട് ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു സന്ദർശനമായിരുന്നു അത്. ഞാൻ പോയി മുട്ടി വിളിക്കുന്നു. അപ്പോൾ വളരെ മാന്യനായ ഒരു മനുഷ്യൻ വരുന്നു. അപ്പോൾ ഞാൻ ഊഹിച്ചു അത് ശ്രീലേഖയുടെ ഭർത്താവായ ഡോക്ടറായിരിക്കാം. അദ്ദേഹം എന്നോട് കാര്യം തിരക്കി, എന്നോട് പറഞ്ഞിരിക്കൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്ന് ഒരു സ്ത്രീ വരുന്നു, ഒരു പെൺകുട്ടി. മറ്റൊരു പ്രത്യേകത, പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി എൻ്റെ മുൻപിലേക്ക് വരികയാണ്. ഒരു IPS ഉദ്യോഗസ്ഥ ഗർഭിണിയായി എൻ്റെ മുൻപിലേക്ക് വരുന്നത് ആദ്യമായിട്ടും അവസാനമായിട്ടും കണ്ടത് ആർ. ശ്രീലേഖയെ അന്നാണ്. യാതൊരു ഭാവഭേദവുമില്ലാതെ ഒരു സ്ത്രീ, ഗർഭിണിയായ ഒരു സ്ത്രീയുടെ എല്ലാ വയ്യായികളോടും കൂടെ അവരെൻ്റെ മുൻപിലേക്ക് വരുന്നു. ഞാൻ എന്നോട് കാര്യം ചോദിക്കുന്നു.
അവർ ഒന്നും പറയാതെ എന്നോട് പറഞ്ഞു, ഈ അവസ്ഥയിൽ എനിക്ക് ഇപ്പം ആ പരിപാടി ഏറ്റെടുത്താൽ ഇതിൻ്റെ അടുത്ത ദിവസം ആണ് എന്നോട് തീയതി പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. അവർ ഒരു IPS-കാരിയാണ്, പോലീസ് മേധാവിയാണ് എന്നൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരു സഹോദരി എന്നോട് സംസാരിക്കുന്നത് പോലെ സത്യം പറഞ്ഞാൽ എനിക്ക് അവരെ കാണാൻ വന്നതും ക്ഷണിച്ചതും ഒക്കെ വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ. ഒരു വളരെ നിഷ്കളങ്കമായ, അല്ലെങ്കിൽ എന്താ ഞാനിപ്പോൾ അതിന് ഉത്തരം പറയാ, ഞാൻ അന്നു മുതൽ അവരുടെ ഒരു ആരാധകൻ തന്നെയാണ്. പക്ഷെ പിന്നീട് ഞാൻ അവരെ അധികമൊന്നും പോയി കണ്ടിട്ടില്ല. അത് എന്നിലെ ഒരു പൊതുപ്രവർത്തകൻ്റെ ചിട്ടകളുടെ ഭാഗമാണ്. ഒരുപാട് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല വ്യക്തിബന്ധങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യത്തിലും ഞാൻ അവരെ പോയി കണ്ട് ഞാൻ സംസാരിക്കാറില്ല. ഈ ശ്രീലേഖയെ അന്ന് കണ്ടപ്പോൾ അത് എന്നിൽ വലിയൊരു മാറ്റമുണ്ടാക്കിയിരുന്നു. കാരണം അന്ന് അത്യാവശ്യം നാടകമൊക്കെ എഴുതുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം ഞാൻ അന്നൊരു നാടകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതിൽ അവതരിപ്പിക്കുന്നത് ദുഷ്ടയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥ, അവരുടെ ദുഷ്ചെയ്തികളുടെ ഫലമായിട്ട് ഒരു കുടുംബം തകരുന്നതും അതിനോടനുഭവിച്ചുണ്ടാകുന്ന സംഘർഷങ്ങളുമൊക്കെ നിറഞ്ഞതായിരുന്നു ഞാൻ എഴുതി ഏതാണ്ട് പൂർത്തിയാക്കിയ നാടകം. അതുവരെ എൻ്റെ മുൻപിൽ ഒരു IPS-കാരിയുടെ ഭാവം തൻപോരിമയുടെയും അഹങ്കാരത്തിൻ്റെയും ഇല്ലാത്ത അധികാരപ്രമത്തതയുടെയും ഒക്കെ ഒരു രൂപഭാവങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ ഡൽഹിയിലൊക്കെ അങ്ങനെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥകളെ കണ്ടിട്ടുണ്ട്. ആ ഒരു ഭാവത്തോടു കൂടിയാണ് ഞാൻ ദുഷ്ടയായ ഒരു പോലീസ് മേധാവിയെ, ഒരു ജില്ലാ പോലീസ് മേധാവിയെ കേന്ദ്ര കഥാപാത്രമാക്കി ആ നാടകം പൂർത്തിയാക്കിയത്. ആർ ശ്രീലേഖയെ കണ്ട് തിരിച്ചു വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ ആ നാടകം ആകെ പൊളിച്ചെഴുതി. വളരെ സാധാരണക്കാരിൽ നിന്ന് വളർന്നു വന്ന ഒരു IPS-കാരി, അവരെ മറ്റു പലതിലും കുടുക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥര്, അതിനെയൊക്കെ അതിജീവിച്ച് തൻ്റെ ശരികൾക്ക് വേണ്ടി അവർ നിലകൊള്ളുന്ന ഒരു പോലീസ് ഓഫീസറായിട്ട് ഞാൻ ആ നാടകം മാറ്റി എഴുതി. മറ്റൊരു വായനശാലയുടെ വാർഷികത്തിനാണ് ഞാൻ അവർക്ക് വേണ്ടിയാണത് എഴുതിയത്. ഗംഭീരമായ കയ്യടികൾ ആ നാടകം അന്ന് എനിക്ക് നേടിത്തരികയും ചെയ്തു. അപ്പോൾ ആർ ശ്രീലേഖയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ പറഞ്ഞുവല്ലോ, അത് മറക്കാതിരിക്കാനുള്ള കാരണം, ഒരു IPS ഉദ്യോഗസ്ഥയെ പൂർണ്ണ ഗർഭിണിയായിട്ട് എന്നെ പോലെ ഒരു സാധാരണക്കാരൻ്റെ മുൻപിലേക്ക് അന്വേഷിച്ച് ചെന്നപ്പോൾ വരാൻ ഒരു മടിയുമില്ലാതെ നമ്മുടെ മുൻപിൽ വരികയും ആ കാര്യം പറയുകയും ആ പരിപാടിക്ക് വേണ്ട മറ്റെല്ലാ സഹായങ്ങളും ചെയ്തു തരികയും. ശ്രീലേഖയുടെ നിർദ്ദേശപ്രകാരം ഞാൻ അന്ന് ഇരിങ്ങാലക്കുട CI മറ്റുമാണ് ആ പരിപാടിക്ക് ക്ഷണിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് മുതൽ ഞാൻ ആർ ശ്രീലേഖയെ ശ്രദ്ധിക്കാറുണ്ട്. അവർ പറയുന്ന വാക്കുകളിലൊക്കെ അവരുടെ ഒരു സത്യസന്ധതയുണ്ടാകും. അവർ പറയുന്നത് 100% സത്യസന്ധമാണെന്നും കുറ്റങ്ങൾക്ക് അതീതമാണെന്നും ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ പറയുമ്പോൾ അവർക്കൊരു സത്യസന്ധത ഉണ്ടായിരുന്നു. പിന്നീട് അവർ കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് മേധാവിയൊക്കെയായി വിരമിച്ച് വീട്ടിൽ സ്വസ്ഥമായി കഴിയേണ്ട ഒരു സമയത്ത് എൻ്റെ ഭാഷയിൽ അവർക്കൊരു ദുർബുദ്ധി തോന്നി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ. അവർ BJPയിൽ ചേർന്നു, അത് വിവാദം. അവർ വായ തുറന്നാൽ വിവാദം, അവർ മത്സരിച്ചാൽ വിവാദം, അവർ ജയിച്ചാൽ വിവാദം. മാധ്യമ സംസ്കാരത്തിൻ്റെ ആസ്വരമായ എല്ലാ താളങ്ങളോടും കൂടി അവർ ആക്രമിക്കപ്പെടുന്നു. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു പരിധിവരെ BJP പോലും കൃത്യമായി രംഗത്ത് വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. BJPക്ക് ഭരണം കിട്ടിയാൽ തിരുവനന്തപുരത്തെ മേയറാകാൻ BJPയിൽ ഏറ്റവും യോഗ്യനായ ആൾ തന്നെയാണ് രാജേഷ്. ആർ ശ്രീലേഖ മേയറാകുന്നു എന്ന വാർത്ത പ്രചരിച്ചപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള ഉന്നതരായ BJP നേതാക്കളോട്, അത് സംസ്ഥാനത്തെ മാത്രമല്ല ദേശീയ തലത്തിലുള്ള എനിക്ക് പരിചയമുള്ള ഉന്നതരായ BJP നേതാക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് സന്ദേശമാണ് ആർ ശ്രീലേഖയെ മേയറാക്കുമ്പോൾ കേരളത്തിന് നൽകുന്നത്? കേരളത്തിലെ സാധാരണ BJP പ്രവർത്തകർക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്? 10-30 വർഷമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടും മറ്റു പ്രസ്ഥാനങ്ങളോടുമൊക്കെ എതിരിട്ട് തല്ലുകൊണ്ട് തലപിളർന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് തെരുവിലലഞ്ഞ് പോലീസിന്റെ ലാത്തിയടിയേറ്റ് ജലപീരങ്കി പ്രയോഗത്തിൽ കുഴഞ്ഞു വീണ് ഉള്ള സ്വത്തും മുതലുമൊക്കെ നശിപ്പിച്ച് നൂറുകണക്കിന് പ്രവർത്തകർ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ സുരേഷ് ഗോപിയെ പോലെയും ആർ ശ്രീലേഖയെ പോലെയും അൽഫോൻസ് കണ്ണന്താനത്തെ പോലെയും നൂലിൽ കെട്ടി ഇറക്കി ഇതാണ് നിങ്ങളുടെ നേതാവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് സന്ദേശമാണ് സാധാരണ BJP പ്രവർത്തകർക്ക് നൽകുന്നത് എന്ന് വളരെ പരുഷമായ വാക്കുകളിൽ എനിക്ക് സ്വാതന്ത്ര്യമുള്ള BJPയുടെ ദേശീയ നേതാക്കളോടും സംസ്ഥാന നേതാക്കളോടും ഞാൻ ചോദിച്ചതാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഈ നൂലിൽ കെട്ടി ഇറക്കൽ പാടില്ല. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവും അത് തന്നെയാണ്. സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കട്ടെ, സാധാരണക്കാരന്റെ വികാരങ്ങൾ അറിയട്ടെ. ശ്രീലേഖയ്ക്ക് എങ്ങനെയാ മേയറാകാൻ കഴിയുക? അഞ്ചോ ആറോ പോലീസുകാരുടെ കാവലിൽ അന്നത്തെ പദവിക്കനുസരിച്ച് ജീവിച്ചാൽ എങ്ങനെ ഒരു ജനകീയ ഭരണത്തിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അതിനർത്ഥം ആർ ശ്രീലേഖയ്ക്ക് യോഗ്യതകളില്ലെന്നല്ല, രാഷ്ട്രീയത്തിൽ യോഗ്യതകളില്ല, അവർ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ വാർത്താ മാധ്യമങ്ങളോടുള്ള സംസാരങ്ങൾക്കിടയിൽ ആർ ശ്രീലേഖ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെന്താ ചില പോലീസുകാരെ പോലെ ചോദിക്കണേന്ന്. ഇത് പറയുന്നത് ആരാ?
ചില പോലീസുകാരെ പോലെ നിങ്ങൾ എന്താ ചോദിക്കണേന്ന്. അപ്പൊ പോലീസുകാർക്ക് തനതായ ഒരു ചോദ്യ ശൈലിയുണ്ട് എന്ന് ശ്രീലേഖയോളം മറ്റാർക്കെങ്കിലും അറിയോ? ഞാൻ ഈ പോലീസിന്റെ മേധാവിയായിരുന്ന എന്നോട് നിങ്ങൾ പോലീസുകാരെ പോലെ സംസാരിക്കരുത് എന്ന ഒരു വ്യംഗ്യാർത്ഥവും അതിനുണ്ട്. അപ്പൊ ഇപ്പോഴും പോലീസ് ഭാഷ പൂർണ്ണമായിട്ട് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ അവർ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുന്നു. അവരെത്ര മനോഹരമായിട്ടാ പറഞ്ഞ്. ഉവ്വ്, തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ ചിലരൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു, ഈ നഗരത്തിന്റെ ജയിച്ചാൽ നഗരത്തിന്റെ മേയറായിട്ട് തന്നെയാണ് എന്നെ കാണുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്നേക്കാൾ യോഗ്യരായ മറ്റുള്ളവർ ഉള്ളപ്പോൾ രാജേഷിനെ പോലെ പക്വതയുള്ള, പരിചയമുള്ള, കൗൺസിലിൽ തന്നെ പരിചയമുള്ള, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നേക്കാൾ കൂടുതൽ അടുത്തറിയുന്ന, സാധാരണ BJP പ്രവർത്തകരെ മാത്രമല്ല സാധാരണ എല്ലാ പാർട്ടിയിലും പ്രവർത്തകരുമായി വലിയ ബന്ധമുള്ള രാജേഷ് തന്നെ മേയറാകട്ടെ, അതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞത്, എന്നോടൊരു കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് നുണ പറയാനറിയില്ല. അതുകൊണ്ട് എന്നോട് ചോദിച്ച ആളോട് ഞാൻ പറഞ്ഞു, ഉവ്വ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറയുമ്പോൾ എന്നെ മേയറാക്കാൻ ഉദ്ദേശിക്കുന്നെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടാത്തതിൽ എനിക്ക് യാതൊരു അസംതൃപ്തിയുമില്ല. ഞാൻ എന്തായാലും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ശ്രീലേഖ പറയുന്നത്. നാളെ BJP അവരോട് മത്സരിക്കാൻ പറഞ്ഞാൽ അവർ മത്സരിക്കാതിരിക്കുമോ? അവർ പറഞ്ഞ ആ നിഷ്കളങ്കമായ മറുപടികൾ ഒന്നും തന്നെ മാധ്യമങ്ങളിൽ എഴുതി കാണിക്കുന്നത് തെറ്റായ അർത്ഥത്തിലാണ്. ശ്രീലേഖയ്ക്ക് അസംതൃപ്തി, തന്നെ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നു, ഇനി നിയമസഭയിലേക്ക് മത്സരിക്കില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ വാർത്തകളിലൊക്കെ ഇവിടത്തെ യഥാർത്ഥ പ്രബുദ്ധ ജനത, സംസ്കാര സമ്പന്നമായ ജനത സന്തുഷ്ടരാണെന്ന് തോന്നുന്നുണ്ടോ? നാണം കെട്ട മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഈ ശ്രീലേഖയ്ക്ക് നേരെയുള്ള നിങ്ങളുടെ ഈ ഒളിയമ്പുകൾ. പക്ഷേ അതിലൊന്നും അവർ തളരുകയില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഈ അനുഭവങ്ങളെ പാഠമാക്കിക്കൊണ്ട് കേരളത്തിൽ ആദ്യത്തെ വനിതാ IPS-കാരിക്ക്, ഒരു പക്ഷേ കേരളത്തിൽ ആദ്യത്തെ വനിത, ഞാനത് പൂരിപ്പിക്കുന്നില്ല, ആ സ്ഥാനവും അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ അവർ നേടിയിരിക്കും. നിങ്ങൾ മാധ്യമങ്ങൾ എത്രയൊക്കെ ചൊറിഞ്ഞാലും നിങ്ങൾക്കവരെ സ്പർശിക്കാൻ പോലും കഴിയില്ല. അവരുടെ BJP പ്രവേശനം വെറും ഒരു ആവേശത്തിൻ്റെയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു മേയർ സ്ഥാനത്തിൻ്റെ പ്രലോഭനമോ ആണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ആർ. ശ്രീലേഖയെ മനസ്സിലാക്കിയിട്ടില്ല.